ഹായ് ഹലോ, ദേ ഇന്നും നിങ്ങളെ കൊതിപ്പിക്കാനായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ദേ മക്കളെ നോക്കിയേ, പൊതിച്ചോറ്. ഇത് എൻ്റെ ഉമ്മ കൊടുത്തയച്ചതാട്ടോ. ഉമ്മാക്കിപ്പോൾ ഇതന്നെ സ്ഥിരം പരിപാടി. ഞാൻ കൊയിലാണ്ടിയും ഉമ്മ പൂനൂരുമാണ്. അപ്പം ഉമ്മ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുത്തുവിടും. അപ്പോൾ ഇന്ന് എനിക്ക് പൊതിച്ചോറ് കൊടുത്തു വിട്ടതാണ്. അപ്പം എൻ്റെ കൂടെ നിങ്ങൾ കഴിക്കാൻ വരുന്നുണ്ടോ? ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഒരു സലീംകുമാർ ഒരു സിനിമയിൽ പറയുന്നില്ലേ, ഈ പ്രായത്തിൽ ഇങ്ങനെ കഴിക്കാതെ നിൽക്കരുത്, പോയി എന്തേലും കഴിക്കടാന്ന്. അത് ഞാൻ ഇതിന് ശേഷം പറയാട്ടോ. ഏതായാലും നമ്മൾ കഴിച്ചു നോക്കുക എന്തൊക്കെ ഉണ്ട് എന്നുള്ളത്. ഇലയുടെ തുമ്പ് ഏത് ഭാഗത്തേക്കാണെന്നൊന്നും എനിക്ക് എൻ്റെ മക്കളെ, ഇത് തുറക്കുമ്പോഴുള്ളൊരു സ്മെല്ലുണ്ടല്ലോ, ഒരു രക്ഷയില്ല മക്കളെ. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതെൻ്റെ മോൾക്ക് ഇഷ്ടമുള്ളൊരു സംഭവമാണ്. നമ്മൾ ഉള്ളിയും തക്കാളിയും വാട്ടിയിട്ട് അതിലേക്ക് ചിക്കൻ പൊരിച്ചിടുക. പിന്നെ ദേ ചമ്മന്തി ഉണ്ട്, മത്തി പൊരിച്ചത്. മത്തി പൊരിച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മത്തി പൊരിച്ചതുണ്ട്. ഇല ഇങ്ങനെയല്ലേ വെക്കുക? ആ ഇല ഇങ്ങനെയാണ്, അതിന് ഒരില ഇങ്ങനെയാ ഒരില ഇങ്ങനെയാ, ഇല എങ്ങനെയോ ആയിക്കോട്ടെ. പിന്നെ കയ്പ പൊരിച്ചതാണുള്ളത്. ഇപ്പം തന്നെ വായിൽ വെള്ളം വരുന്നു. അതേപോലെ ചിക്കൻ വേറെ എക്സ്ട്രാ പൊരിച്ചിട്ടിട്ടുണ്ട്. കാണുമ്പം തന്നെ കൺട്രോൾ പോയി പോകുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ കൊതി എനിക്ക് കൂടുമെന്ന് എനിക്കറിയാം, എന്നാലും വേണ്ടിയില്ല. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ അമ്മമാരുടെയൊക്കെ ഒരു വില മനസ്സിലാക്കുന്ന ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത് ഇതൊക്കെയാട്ടോ. മത്തി എടുക്കണോ അല്ലെ ചിക്കൻ എടുക്കണോ? മത്തിയും കൂട്ടിയേക്കാം, ചിക്കനും കൂട്ടിയേക്കാം. മത്തിയും ചിക്കൻ്റെ ഒരു പീസും കയ്പയുടെ ഒരു പീസും അതേപോലെ ദേ ചമ്മന്തിയും എല്ലാം കൂടി കൂട്ടി കൊഴിച്ചിട്ട് എൻ്റെ പൊന്നു മക്കളെ, ഒരു രക്ഷയില്ല മക്കളെ. അടിപൊളി ഫുഡാണ്. ഞാൻ പറഞ്ഞില്ലേ, ഉമ്മ അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും. എൻ്റെ അമ്മ എന്നല്ല കേട്ടോ, എല്ലാവരുടെ അമ്മമാരും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ ഞാൻ ഭയങ്കര ടേസ്റ്റാണ്. ഏതായാലും ഞാനിതൊന്ന് ഫിനിഷ് ചെയ്താട്ടെ. ഇത് ഫിനിഷ് ചെയ്യോളും പിടിച്ചു നിൽക്കാനുള്ള ശേഷി അരുണും ഉണ്ടാവില്ല. അരുണാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പം സലീം കുമാർ പറഞ്ഞതിൻ്റെ മാതിരി ഈ പ്രായത്തിൽ ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കരുത്, വേഗം പോയി എന്തെങ്കിലും കഴിച്ചോളി. ഞാൻ ഇതൊന്ന് ഫിനിഷ് ചെയ്താട്ടെ കേട്ടോ.